ന നിരോധോ ന ചോത്പത്തി ന ബദ്ധോ ന ച സാധകഃ ന മുമുക്ഷുഃ ന വൈ മുക്തഃ ഇത്യേഷാ പരമാർത്ഥത. ന നിരോധോ ന ചോത്പത്തി. നമ്മുടെ ശാസ്ത്രങ്ങൾ പ്രളയത്തിനെക്കുറിച്ച്, മായയെക്കുറിച്ച്, ഉത്പത്തിയെക്കുറിച്ച്, ജഗദീശ്വരനെക്കുറിച്ച്, പരമേശ്വരനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ദാ പറയണ കേട്ടോളൂ നമ്മുടെ ഉപനിഷത്ത്. ന നിരോധ, ഇവിടെ ഒരു വിധത്തിലും ഒരു പ്രളയം എന്നൊന്നും സംഭവിക്കാൻ പോണില്ല. നച ഉത്പത്തി, ഉത്പത്തിയും എവിടെ ഉണ്ടായിട്ടില്ല. ഒരു സമുദ്രത്തെ നോക്കൂ, വിശാലമായിട്ട് ആ സമുദ്രത്തിൽ എത്ര അലകളും തിരകളുമാണ് അവിടെ ഉണ്ടാവുന്നത്. സമുദ്രക്കരയിലിരുന്ന് അങ്ങോട്ട് നോക്കിയാൽ ഓരോന്ന് വരുമ്പോഴും കുറിച്ചിട്ടാൽ നിങ്ങൾക്ക് ഏടുകൾ മതിയാവില്ല, അത്ര അലകൾ വരും. ഇതൊക്കെ വന്നത് എവിടെയാ? എവിടെയെങ്കിലും ഉണ്ടോ? ഒരെണ്ണത്തിനെ കാണിച്ചു തരൂ. നിങ്ങൾ നോട്ടിൽ കുറിച്ച് വെച്ചിട്ടുണ്ടോ? അതെവിടെയായിരുന്നു? അവിടെ എല്ലാം കൂടി സമുദ്രം ഒരു ജലാശയമാണ്. ആ ജലാശയത്തിൽ അല എന്ന് പറഞ്ഞൊരു കൂടലുണ്ടാവുന്നില്ല. അത് അമർന്നപ്പോൾ ഒരു കുറവും വന്നിട്ടില്ല. ജലം മാത്രമാണ് അവിടെ. പക്ഷേ ജലം എങ്ങടായി ഉയരണത്? ഇല്ലാത്ത കാറ്റിലേക്ക്. പരബ്രഹ്മമോ ഈശ്വരനോ എങ്ങടാ ഉയരുക താഴുക? എല്ലാ ദിക്കിലും നിറഞ്ഞിരിക്കുന്നതല്ലേ. ഒരു വലിയ കുപ്പിയിൽ വെള്ളം നിറച്ചു, എയർ ബബിളും കൂടി ഇല്ലാത്തത് മൂടിക്കഴിഞ്ഞ് നിങ്ങൾ കുപ്പി എത്ര എടുത്ത് കുലിക്കാലും ആ വെള്ളം അനങ്ങോ? അനങ്ങില്ല. അതേമാതിരി ഈശ്വരനോ ബ്രഹ്മമോ പരിപൂർണമാണ്. ആ പരിപൂർണമായിരിക്കുന്ന ബ്രഹ്മത്തിൽ ഒരു ചലനമോ ഒരു ഗതിയോ ഒരു ഉത്പത്തിയോ ഒരു സംഹാരമോ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാൽ പിന്നെ എന്തിനാ ഇത് പറയണത്? ആലോചിക്കാത്തത് കൊണ്ട്. ഈശ്വരനെ പറ്റിയിട്ടാണ് നമ്മൾ ആണയിടുന്നത്. ഈശ്വരൻ സൃഷ്ടിച്ചു, ഈശ്വരൻ സംഹരിച്ചു. എടോ, താൻ കണ്ടിട്ടുണ്ടോ ഈശ്വരനെ? ഇല്ല. ഈശ്വരൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാ പറയണേ? എനിക്ക് തോന്നിയിട്ട്. എനിക്ക് തോന്നിയത് പറയാ. ഈശ്വരൻ സർവവ്യാപിയാണെന്ന് സമ്മതിക്കുന്നുണ്ടോ? ഉണ്ട്. ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ആ ഈശ്വരൻ സൃഷ്ടിച്ചു എന്ന് പറയണേ? എന്താ ഈ സൃഷ്ടിക്കല്? ഒരു സാധനം പുതിയതാക്കി ഉണ്ടാക്കുകയല്ലേ? ഉണ്ടാക്കാൻ അവിടെ സ്ഥലമുണ്ടോ? എന്തുകൊണ്ടാ എടുക്കുക? എല്ലാ ദിക്കിലും നിറഞ്ഞിരിക്കുമ്പോൾ അതിൽ നിന്നൊരു പൊന്തലുണ്ടാവോ? ഇല്ല. താഴിലുണ്ടാവോ? ഇല്ല. അത് വിട്ട് വേറെ ഒന്നും ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇല്ല എന്ന് പറയുക. മിണ്ടരുത്, മിണ്ടരുത്. നിരോധം എന്നൊരു വാക്കുപയോഗിക്കരുത്, ഉത്പത്തി എന്നൊരു വാക്കുപയോഗിക്കരുത്. ഇതൊക്കെ അറിവില്ലായ്മ കൊണ്ടുവരുന്നതാണ്, മോഹം കൊണ്ടുവരുന്നതാ. ന ബദ്ധോ ന ച സാധക. ഒരാൾക്കും ഇല്ല ബന്ധനം. ആരാരെ ബന്ധിക്കാൻ? രണ്ട് എന്നുള്ളപ്പോഴല്ലേ ഒന്ന് പിന്നെ ഒന്നിനെ പേടിപ്പിക്കുകയോ ബന്ധിക്കിപ്പിക്കുകയോ ചെയ്യുള്ളൂ. എല്ലാം കൂടി ഒന്നാവുമ്പോൾ ആ ഒന്നിന് വല്ല ബന്ധമുണ്ടോ? ബന്ധനമുണ്ടോ? ഇല്ലല്ലോ.
ന ബദ്ധോ ന ച സാധകഃ. അങ്ങനെ ബന്ധനമില്ലെങ്കിൽ, ബദ്ധനില്ലെങ്കിൽ പിന്നെ സാധന ചെയ്യുന്നവൻ ഒരാളുണ്ടോ? സാധകൻ ഇല്ല. ന മുമുക്ഷുഹു, മോക്ഷം വേണമെന്ന് പറയണു. ആരിൽ നിന്ന് മോക്ഷം? എന്തിൽ നിന്ന് മോക്ഷം? എല്ലാം കൂടി ഇവിടെ ഒരു പരബ്രഹ്മവും ഒരു പരമാത്മാവും ഒരു പരമേശ്വരനും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെ ആർക്കാണ് ഈ മോക്ഷം? എവിടുന്ന് മോക്ഷം? ആത്മാവിന് ബന്ധനം വന്നോ? വന്നില്ല. ഈശ്വരൻ ബന്ധിക്കപ്പെട്ടുവോ? ബന്ധിക്കപ്പെട്ടില്ല. പിന്നെ ആർക്കാ ഈ മോക്ഷം? നവൈ മുക്തഃ, ഒരാൾക്കും മുക്തിയും സംഭവിച്ചിട്ടില്ല. ഇത്യേഷാ പരമാർത്ഥത. ഇതാണ് വാസ്തവത്തിൽ പരമാർത്ഥം. പരമാർത്ഥം എന്ന് പറഞ്ഞാൽ ഇതാണ്. ബാക്കിയുള്ളതൊക്കെയോ അപരമാർത്ഥം.